അപ്പോൾ അടുത്തൊരു ഇതും കൂടി ഇറങ്ങിയിട്ടുണ്ട്.
ഇത് 85.
ഇത് 85 അല്ലേ? അത് 86. അപ്പോൾ കുറച്ചും കൂടി പഴക്കമുണ്ടല്ലേ? ഒരു വർഷം പഴക്കമുള്ളത്.
അതായത് ഒരുപാട് വർഷം മുന്നത്തെ ഫോട്ടോസൊക്കെ ഇതിൽ കളക്ട് ചെയ്ത് അന്ന് 85-ല് കളക്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ.
അതാണ്. ആ,
അയ്യോ, ഇതൊന്ന് കേട് വരുത്തരുത് കേട്ടോ. ഏതായാലും അന്നത്തെ ഡ്രിങ്ക്സൊക്കെ സോഡൊക്കെ ഉണ്ടല്ലോ, ഡ്രിങ്ക്സൊക്കെ ഉണ്ട്.
അന്നത്തെ പേർഷ്യക്കാരന്റെ കൊണ്ടുള്ള
മഹേന്ദ്ര അല്ല, ഇതൊക്കെ എൻ്റെ പൊന്നു ഏതൊക്കെ സെറ്റപ്പ്. അന്നത്തെ കാലം വേറൊരു കാലം തന്നെ കേട്ടോ. ഇതിപ്പേ
അവിടെ AC ഒക്കെ
പക്ഷെ ഇത്
അന്നത്തെ AC അല്ലത്, AC
ഉം. ഇത് നമ്മക്ക് എന്താ പറയാ, എത്ര ഫീലിംഗ് തോന്നാത്ത നമ്മക്ക് അറിയണവരില്ലായിട്ടാ. നമുക്ക് അറിയണ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നെക്സ്റ്റ് ഫീൽ ചെയ്യും.
പക്ഷെ ഇപ്പാനെ കാണുമ്പോ ഓ പാന്റ് ഡ്രസ്സൊക്കെ ഏതാ സെറ്റപ്പ് ഡ്രസ്സൊക്കെ നിങ്ങള്.
ആ, ഇപ്പാനെ കാണുമ്പോ മനസ്സിലാവും. ഇതാരാ? ആ, ഇതൊക്കെ തന്നെ.
ആ ഓ ഫ്രീക്ക്.
ഇതിനാണ് ഇപ്പൊ ചെക്ക
ഇതിപ്പ ഇപ്പല്ലത്, ഇപ്പണത്.
ഇപ്പൊ തന്നെ. ആ, അല്ല, ഇപ്പത്തെ ചെക്കന്മാര് ഇപ്പൊ ഇങ്ങനെയുള്ള നടക്കണത്.
ആ ഏതാലേ. ഓഹോ ഓ കുട്ടിപ്പട കുട്ടിപ്പട.
ഇതൊക്കെ കുട്ടിപ്പട.
കുട്ടിപ്പായി അല്ല, കുട്ടിപ്പടല്ല, അത് 18-ാം വയസ്സിൽ കല്യാണം കഴിച്ചു പറഞ്ഞില്ലേ, അവര് രണ്ടാളുമാണത്.
ആ,
ഇത് രണ്ടും അവരെ മക്കളൊന്നുമല്ലല്ലോ.
ആ മക്കളല്ല അത്.
മക്കളാവാനായിട്ടില്ലല്ലോ.
അല്ല പറയാൻ പറ്റൂലേ, കുറെ അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. ഓ അന്നത്തെ സുന്ദരി.
ആ, അതാരാ?
ഓ ഇതേതാ കുട്ടി, ഇതേതാ കുട്ടി?
അത് ഇപ്പാന്റെ ചെങ്ങായിന്റെ.
ഏതായാലും വലിയ മുത്തശ്ശി ആയിട്ടുണ്ട്.
അതൊക്കെ ഭയങ്കര സമാധാനം.
നല്ല രസമുണ്ട് കേട്ടാ.
രസം, അന്നത്തെ രസാണ്. അത് നാച്ചുറൽ ബ്യൂട്ടി ഉള്ളോ.
അന്ന് മേക്കപ്പ് കോപ്പൊക്കെ പറഞ്ഞാണ്ട് മറ്റേ ത്രെഡ് ചെയ്യലും മറ്റേതൊന്നും ഇല്ലല്ലോ.
ആ, ഒന്നുമില്ല.
എന്നാലും ചെറിയ പൗഡർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതല്ലാതെ ആ ഉമ്മിപ്പിതാ.
പൗഡർ കൂടിപ്പോയാ കൺമഷി, അത്രേ ഉള്ളൂ. ഇമ്മാക്കും നല്ല വ്യത്യാസമുണ്ടല്ലേ?
ഉമ്മ ഗൾഫിൽ പോയിന്റെ ശേഷം തടിച്ചതല്ലേ, അങ്ങനെ വയറൊക്കെ ചാടി.
അയ്യവാ. ഓ
അറബി
ഇതേതാ?
അന്നത്തെ അറബി.
ഇതേതാ കാട്ടറബിയാണല്ലോ.
അല്ല, അറബി കേക്കണ്ട, അറബി വീഡിയോ കാണും, എന്നിട്ട് വിളിക്കും.
അല്ലാ എൻ്റെ അമ്മ, ഇത് ഇരുട്ടത്ത് ആരോ ഫോട്ടോ എടുക്കാനറിയ. ഇത് ഏതോ പാവം ഉറങ്ങണ്ട് വീഡിയോ എടുത്താണ്. എന്തേ? അയ്യോ ഞാൻ സത്യം പറഞ്ഞ മറ്റേ ഇതാണ് വിചാരിച്ചു. ആ പടത്തിൽ ഏതാണ് പേരും കിട്ടണ, ഈ പഴയ നടന്മാരെ പേരാണ് കിട്ടണമെന്നില്ല. ഇവരൊക്കെ ഇപ്പോൾ എവിടെ കയറല്ലേ?
സോഡ കുടിക്ക.
സോഡ ഇത് ഞാൻ നേരത്തെ കാണിച്ചത് 1985
കല്യാണത്തിനന്ന് പുതിയാപ്പിളുടെ വന്ന
85.
കഴിഞ്ഞ് മക്കളെ, കഴിഞ്ഞ്.
ഞാൻ കുഞ്ഞതെടുത്തു
കുഞ്ഞതഞ്ഞിന്ന് തീരൂല.
സ്പീഡിൽ ഞാൻ മറിച്ചുതരാം.
എന്തായാലും ഇതൊക്കെയാണ് പഴയ ഫോട്ടോസ്. ഇതേതാടാ ജിമ്മ്?
സമ്മാസിന് ഫുള്ള് സിക്സ് പാക്ക് ആണ്, സിക്സ് പാക്ക്.
എല്ലും പാക്കാണത്, എല്ലും പാക്ക്. ഓ വല്യപ്പ, അയ്യേ കുട്ടി തുണി അയച്ചിട്ടിക്കണോ?
പായസാക്കില്ലേ ഇതിലൊന്നും?
പൈസ ഉണ്ട്. ഇത് ഇവിടുത്തെ വല്യപ്പയാണത്. ഇത് ഞങ്ങളെ അമ്മായി കാക്ക.
ഇത് പൈസക്കെ.
ഏ, അത് പൈസക്കല്ല.
പഴയത് കാണാൻ വേറെ രസമാണ് കേട്ടോ.
ഇത് ഇവിടുത്തെ വല്യമ്മ, ഇവിടുത്തെ വല്യമ്മയാണത്.
ആ ആ
ഇത് അമ്മായി.
ഓ വല്യപ്പ.
ഇത് താഴത്തില കുഞ്ഞാമ്മ.
ഓ അന്നത്തെ ട്രെൻഡിങ് ആണത്, പാടത്ത്
ആ
ആ ആ ആ ആ
പോയിട്ട്.
കുഞ്ഞാമ്മയാണത്.
ആ.
കുഞ്ഞാമ്മന്റെ മോളാണിത്. ആ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ടതും ആ കുഞ്ഞാമ്മന്റെ മോളാണ്.
അപ്പൊ മതി. ഇതൊക്കെ ഇപ്പോ കുറച്ച് ഇത് 85 85 ഒന്നുമില്ലല്ലോ.
ഇതിവിടെ ഉണ്ടായിരുന്നില്ല ആബിദാത്താമോ? ആ താത്തൻ.
ഇതൊരു 90 ആ സമയത്ത് ഉള്ളേക്കരം.
ഇത് കുറച്ചയക്കണ്, കാരണം നമുക്ക് അറിയണ ആൾക്കാര് വന്നു.
ആ
ഇതിപ്പ.
ഏതായാലും ഇതിപ്പോ അല്ലേ? ഓ കട്ടിങ്സ് ഉണ്ടല്ലോ.
ആ അതൊക്കെ പായസാക്ക.
അളിയേ, ഇതാണ് നമ്മളെ അളിയൻ. ഇതാണ് അളിയൻ്റെ അമ്മ, അളിയന്. ഓ കറക്റ്റ് ഇത് തന്നെ.
നോക്കട്ടെ.
ഇതിൻ്റെ അതേ ലുക്കില്ലേ? ഇതിൻ്റെ ലുക്കുണ്ട്, ഇതിൻ്റെ ലുക്ക്.
എവിടോ ഉണ്ട് ഉണ്ട്.
ഏയ് ഏയ് ഏയ്, ക്യാമറ നോക്ക്.
ഒരു കട്ടുണ്ട് മുഖത്ത്.
ഒരു ചെറിയ കട്ട് കാണിച്ചോ, കാണിച്ചോ. ഒരു ചെറിയ കട്ട് നോക്കി നോക്കി ഇല്ലേ? ആന്ന്
ആ,
ഉണ്ട് ഉണ്ട്.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
1986-ലെ ആൽബം പ്രദക്ഷിണം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസേ. അവസാനിപ്പിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.